തന്റെ കരിയറുകളിൽ തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് കടക്കുകയാണ് നടി manju warrier. സൂപ്പർ താര ചിത്രങ്ങൾ നടിയെ തേടി തുടരെ തുടരെ വരുന്നുണ്ട്. സിനിമകളുടെ വിജയ പരാജയത്തിനിപ്പുറം ജനപ്രീതി നിലനിൽക്കുന്നത് മലയാള നടിമാരിൽ മഞ്ജുവിന് മാത്രം ലഭിച്ച ഭാഗ്യമാണ്. വേട്ടയാൻ എന്ന തമിഴ് ചിത്രത്തിൽ കാര്യമായൊന്നും മഞ്ജുവിന് ചെയ്യാനുണ്ടായിരുന്നില്ല. എങ്കിൽ പോലും തനിക്ക് ലഭിച്ച ഗാനരംഗം താരം തരംഗമാക്കുകയായിരുന്നു. വിടുതലൈ പാർട്ട് ടു ആണ് നടിയുടെ വരാനിരിക്കുന്ന സിനിമ. ചിത്രത്തിൽ മഞ്ജുവിനും ആരാധകർക്കും പ്രതീക്ഷകൾ ഏറെയാണുള്ളത്. മഞ്ജു വാര്യരെ തമിഴകത്തേക്ക് കൊണ്ടുവന്നത് സംവിധായകൻ വെട്രിമാരനാണ്. അസുരൻ എന്ന സിനിമയിൽ മികച്ച പ്രകടനം നടി കാഴ്ചവെച്ചു. വെട്രിമാരന്റെ വിടുതലൈ ടൂവിലും മഞ്ജുവിന് മികച്ച കഥാപാത്രം ലഭിക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. വിടുതലൈ ആദ്യ ഭാഗം വൻ ഹിറ്റാണെന്നതും പ്രതീക്ഷകൾ ഇരട്ടിപ്പിക്കുകയാണ്. വിടുതലൈക്ക് മഞ്ജുവിന് ലഭിച്ച പ്രതിഫലത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം മൂന്ന് കോടി രൂപയാണ് താരം കൈപ്പറ്റിയ പ്രതിഫലം. വേട്ടയാനിൽ രണ്ട് കോടി രൂപയായിരുന്നു നടിയുടെ പ്രതിഫലമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. തമിഴകത്തെ നായിക നിരയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് നയൻതാരയാണ്. അഞ്ച് കോടിക്കും പത്ത് കോടിക്കും ഇടയിലാണ് നയൻതാരയുടെ പ്രതിഫലം. അതേസമയം രണ്ട് പതിറ്റാണ്ടിലേറെയായി നയൻതാര തമിഴകത്ത് സജീവമാണ്. എന്നാൽ തമിഴകത്ത് മഞ്ജു ഇപ്പോഴും തുടക്കക്കാരിയാണ്. എങ്കിലും ഉയർന്ന പ്രതിഫലമാണ് നടിക്ക് ലഭിക്കുന്നത്. മലയാളത്തിൽ നടിക്കുള്ള താരമൂല്യമാണ് ഇതിന് പ്രധാന കാരണം. നിരവധി മലയാള താരങ്ങൾ തമിഴ് സിനിമകളിൽ അഭിനയിച്ചു. നടൻ മമ്മൂട്ടിക്ക് ചില ഹിറ്റ് തമിഴ് സിനിമകളുടെ ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്. രജനീകാന്തിനോടൊപ്പം ചെയ്ത ദളപതി വൻ ഹിറ്റായിരുന്നു. ചിത്രത്തിൽ നടന് ലഭിച്ചിരുന്നത് പത്ത് ലക്ഷം രൂപയാണ്. ഇന്നത്തെ മൂല്യം വെച്ച് എൺപത്താറ് ലക്ഷത്തിനടുത്ത് വരും ഈ പ്രതിഫലം. അതേസമയം ഇന്ന് മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിൽ അഭിനയിക്കുമ്പോൾ വലിയ പ്രതിഫലം മമ്മൂട്ടി വാങ്ങിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ യാത്ര എന്ന തെലുങ്ക് ചിത്രത്തിന് പതിനഞ്ച് കോടി രൂപയാണ് മമ്മൂട്ടി വാങ്ങിയത്. മലയാളത്തിൽ നാല് കോടിക്കും പത്ത് കോടിക്കും ഇടയിലാണ് മമ്മൂട്ടിയുടെ പ്രതിഫലം. പ്രതിഫലത്തിൽ സൂപ്പർ താര പദവിയുള്ള നായക നടന്മാർക്ക് മുന്നിലേക്കെത്താൻ മഞ്ജു വാര്യർക്കോ നയൻതാരയ്ക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എമ്പുരാനാണ് മലയാളത്തിൽ മഞ്ജു വാര്യരുടെ വരാനിരിക്കുന്ന സിനിമ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചിത്രം റിലീസ് ചെയ്യും. തമിഴിൽ മിസ്റ്റർ എക്സ് എന്ന സിനിമ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. മഞ്ജുവിനൊപ്പം ആര്യ, ഗൗതം കാർത്തിക് എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്യുന്നത്. അസുരന് ശേഷം തുടരെ അമ്മ വേഷങ്ങളാണ് മഞ്ജുവിനെ തേടി തമിഴിൽ നിന്ന് വന്നത്. എന്നാൽ സ്റ്റീരിയോ ടൈപ്പ് ചെയ്യപ്പെടാതിരിക്കാൻ ഈ വേഷങ്ങൾ നടി നിരസിക്കുകയായിരുന്നു. രണ്ടാമത് ചെയ്ത തമിഴ് ചിത്രം തുനിവാണ്. സ്റ്റൈലിഷ് കഥാപാത്രത്തെയാണ് ഈ സിനിമയിൽ നടി അവതരിപ്പിച്ചത്. മഞ്ജു വാര്യരുടെ ഉയർച്ച കണ്ട് മഞ്ജു വാര്യരെ ചതിച്ചവർക്കെല്ലാം ഇപ്പോൾ ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. വിവാഹത്തിന് ശേഷം വീട്ടമ്മയായി മാത്രം ഒതുങ്ങി ജീവിച്ചിരുന്ന manju warrier പിന്നീട് വിവാഹമോചനത്തിന് ശേഷമാണ് ഇത്രയധികം ആക്റ്റീവായത്. അതിനുശേഷമാണ് താരത്തിന് ഇത്രയും വലിയ പദവിയും ഇത്രയും വലിയ പ്രതിഫലവും എല്ലാം ലഭിക്കാൻ തുടങ്ങിയത്. നിരവധി സിനിമകളിലാണ് ഇതിനോടകം തന്നെ താരം അഭിനയിച്ചു കഴിഞ്ഞത്. മഞ്ജു വാര്യരുടെ ജീവിതത്തിലെ ഭാഗ്യനിശ ഇപ്പോഴാണ് ആരംഭിച്ചതെന്നാണ് ആരാധകർ ഒരുപോലെ അഭിപ്രായപ്പെടുന്നത്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ താരത്തിന് സാധിക്കട്ടെ എന്നും മഞ്ജുവിന്റെ ആരാധകർ ആശംസിക്കുന്നു.